ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Vibes. അപ്പോൾ അതാ നേരം വെളുത്ത് എണീറ്റ് ഞങ്ങൾ ഇങ്ങനെ ഇവിടെ ഇരിക്കുക കേട്ടോ. ഇവിടെ ഞങ്ങൾ പല്ലേക്കാൻ വേണ്ടി ബ്രഷ് എടുത്ത് കുത്തിരിക്കുക. ഇഞ്ച് കണ്ടോ, ഇഞ്ച് കുട്ടിക്കുള്ള ബ്രഷ് ഉണ്ടെങ്കിൽ ഏത് ബ്രഷ്? ഇലക്ട്രിക് ബ്രഷോ കണ്ടോ, ഇലക്ട്രിക് ബ്രഷൊക്കെ എന്റെ കുട്ടിക്കുള്ളത്. അപ്പോൾ അതാ ഞങ്ങൾ നാളെ സൗദിക്ക് പോവാണ്. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ തന്നെ ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് ഒരുപാട് പരിപാടി ഉണ്ട് കേട്ടോ. ഇന്ന് എന്താ അപ്പോൾ നിൽക്കണത് ഞങ്ങൾ നമ്മളെ സിറ്റൗട്ടിലെ ബാക്കിൽ കണ്ടങ്ങൾ നമ്മളെ ഉമ്മാന്റെ വറക് വരെയാണ്. വറക് ഇങ്ങനെ അട്ടിക്ക് അടുക്കി വെച്ചിരിക്കണത്. ഇവിടെ എല്ലാവരും നമ്മളെ വീഡിയോയിൽ ഈ വറക് കാണുമ്പോൾ എല്ലാവർക്കും വറകിനല്ലേ പൂതിമ്മ, എല്ലാവർക്കും വറകൊന്ന് ഉമ്മാന്റെ വറകൊന്ന് കുറച്ച് കിട്ടുമെന്ന് ചോദിച്ചിട്ടുണ്ട് കമന്റ്. അപ്പോൾ അതാ ഇഞ്ഞു നാളെ നമ്മൾ പോവാണ്, പുലർച്ചെ ആണ് ഫ്ലൈറ്റ്. ഇനി നമ്മളെ പെട്ടികെട്ടലും നമ്മളെ പാക്കിങ്ങും എല്ലാം കൂടിയുള്ള വ്ളോഗാണ്. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാ പറ. ആ സബ്സ്ക്രൈബ്, ലൈക്ക് ആൻഡ് ഷെയർ ആക്കണം. ഒരുത്തൻ വരുന്നാക്കണം. അത് വാ പൊന്നവിടെ വാ. ആ പോണി എന്താ തോന്നെ തൊള്ളിയിൽ കജിലും ക്യാരറ്റോ അല്ല ക്യാരറ്റൊക്കെ പോയിക്കണേ. അപ്പോ അങ്ങനെ നമുക്ക് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നോക്കട്ടെ എന്തിട്ടാണ് ഈ മടിയിൽ ക്യാരറ്റോ? ഇന്നലെ ഊട്ടിന്ന് കൊടുന്ന ക്യാരറ്റ് അല്ലത്? ഇന്നലെ ഊട്ടിന്ന് വന്നപ്പോ കൊടുന്ന ക്യാരറ്റ് ആട്ടത്. അത് കഴിച്ചൂല്ല ഇതുമില്ല. പിന്നെ ഇതാക്കണ് പിന്നെ പിടിച്ചാണി. പിന്നെ ഇതാക്കണ് നമ്മളെ ഇമ്മാന്റെ രണ്ട് പാത്തോള്. ഇവനമ്മ സുട്ടു എന്ന് വിളിക്കും, അത് ഉമ്മാന്റെ പെണ്ണ്. നമുക്ക് കൊണ്ടുപോകാൻ ഇറച്ചിയായിട്ട് വെള്ളത്തിലിട്ടിട്ടുള്ളത് നമ്മളെ അക്കീക്കത്തിന്റെ ഇറച്ചിയാണിത്. നല്ലോണം ഐസ് അയക്കണ്. അപ്പം ഇനി ഐസ് പോയിട്ട് വേണം അമ്മക്ക് ശരിയാക്കാൻ. കഷ്ണമൊന്നും വെട്ടിയിട്ടില്ല, അങ്ങനെ നടക്കുകയാണ്. വണ്ടിയൊക്കെ ഇന്നലെ ഊട്ടിയിൽ പോയിട്ട് ആകെ നാറാണൊക്കെ അയക്കണം. ഇനിയിപ്പോൾ ഞങ്ങൾ സൗദിക്ക് പോയിട്ട് വേണം കഴുകാൻ. ഇനിയിപ്പോൾ അത് ഭയങ്കരമായിട്ട് മിസ് ചെയ്യട്ടോ, സ്ഥലങ്ങളും കാര്യങ്ങളും വീടും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ ഒരു ഓർമ്മയായിട്ട് കൂടിയാണ് ഇത് എടുക്കണത്. ഇൻഷാല്ല വൈകാതെ വരും ഞങ്ങൾ. ഇത് ഞങ്ങൾ കൊണ്ടുപോകല്ലേ മഞ്ഞളും മുളകുമാണ്. ഇനി ഇത് കൊണ്ടുപോയി പൊടിപ്പിച്ചണം. ഷൂവും കാര്യങ്ങളൊക്കെ അവിടെ കഴുകിയിട്ട് കേട്ടോ. ഇനിയിപ്പോൾ പോവല്ലേ. Yes, my home.
സുട്ടേ സുട്ടേ <laughs> സുട്ടു തിരുക്കണേ.
സുട്ടേ.
അപ്പൊ അടങ്ങി ഒതുങ്ങി കുത്തിരിക്ക അമ്മ. പേടിച്ചു കുത്തിരിക്ക, കുടുങ്ങി കുത്തിരിക്ക. അടിപൊളിയായിട്ടൊരു കുത്തിരിക്കണേ. ഉമ്മ കൊടുക്കാനായിക്കൂലല്ലേ? ആക്കണ അടുത്തത് നമ്മൾ കൊണ്ടുപോവല്ലത് റെഡിയാക്കിക്കൊണ്ടിരിക്കണത് പച്ചപ്പഴം. ഇതൊക്കെ നമ്മളവിടെ ഉണ്ടായത് തന്നെ കേട്ടോ. കണ്ടോ, ഇവിടെ കണ്ടോ, നല്ല അടിപൊളി മൈസൂർ പഴം കെട്ടി തൂക്കിയിട്ടുള്ളത്. ഇരിഞ്ഞിരിഞ്ഞ് കഴിഞ്ഞു. ഇതൊക്കെ നമുക്ക് കൊണ്ടുപോകല തന്നെയാണ്. അല്ല, ഇത് നമ്മൾ കൊണ്ടുപോകലല്ല, ഇത് ഞങ്ങൾ കഴിച്ച് കഴിച്ച് കഴിഞ്ഞതാണ്. വലിയൊരു കൊലേനി. എവിടെ? ആ ആക്കണ്, ഇവിടെയൊക്കെ പൗത്തക്കണ്. ഇവിടെ ഇതേമാതിരി പൗത്ത് കിടക്കണ കണ്ടോ. നല്ല പൗത്തുക്കണമാ. യെസ്, ഇത് മുറിച്ചിട്ടില്ല നിവാ. ആ അതേമാതിരി മുറിച്ചാണ്ട് താഴത്ത് കെട്ടി തൂക്കിയ മാതിരി കെട്ടി തൂക്കും. അപ്പൊ ദാ ഇത് വെട്ടിയാണ്ട് ഇത് ഇങ്ങനത്തെ കൊണ്ടായാലും അല്ലാ, പക്ഷെ കിലോ കൂടും. അല്ലെങ്കിൽ ഇങ്ങനത്തെ കൊണ്ടുപോയാൽ മതി. ഇനി ഇങ്ങനെ കൊണ്ടുവരണം വെച്ചേക്ക. എന്താ അതിനെ ചൊറുക്കോക്കി, ഒരു കേടുമില്ല തന്നെ കിട്ടി. ഉമ്മാ, ഇതുകൊണ്ട് ഇനി വാഴക്കപ്പ ഉണ്ടാക്കിയാ മൈമാ. എന്നാ കൊണ്ടുപോവാ ഇനി. ഇതെന്തായാലും വാഴക്കപ്പ ഉണ്ടാക്കി കൊണ്ടുപോവാം. അല്ലെങ്കിൽ ഇത് കേടുവരും. വാഴക്കപ്പ ഉണ്ടാക്കിയാൽ മതി. ഇതുകൊണ്ട് വാഴക്കപ്പ ഉണ്ടാക്കാം. അപ്പം നമുക്ക് ചായക്കടി ഇതാക്കണേ, ഓട്ടട ഉണ്ടാക്കിക്കൊണ്ട് കൊള്ളട്ടോ അമ്മ. എല്ലാ ഭാഗത്തും ഇല്ലല്ലോ ഓട്ടടമ്മ? ചില ഭാഗത്ത് ഓട്ടട അല്ലേ? ഓട്ടട എന്ന് പറഞ്ഞ സാധനം ഇതാട്ടോ. ചിലപ്പോൾ പലയിടത്തും പല പേരാക്കാരല്ലേ. നമ്മളവിടെ ഓട്ടട പറഞ്ഞ സാധനം ഇതാണ് കേട്ടോ. ഇത് പിടിച്ചാണ് പ്ലേറ്റ് ഒന്ന് കണ്ടോ, ഇങ്ങനെ ഈ ഒരു കട്ടി ഇങ്ങനെ ഉണ്ടാവും. കണ്ടോ കണ്ടോ? യെസ്, പലയിടത്തും പല പേരാക്കാരല്ലേ. പക്ഷെ ഇത് ഗ്യാസുമ്മ ഉണ്ടാക്കിയാൽ ശരിയാവണില്ല എന്ന് പലരും പറയുന്നുണ്ട്. ഞാർക്കേലും ഗ്യാസുമ്മ ഉണ്ടാക്കി ശരിയായിക്കണമെങ്കിൽ ഒന്ന് പറയുന്നുണ്ട്. അടുപ്പത്ത് കത്തിച്ചാണ്ട് തന്നെ ഉണ്ടാക്കണത്രേ. അങ്ങനെ നമ്മൾ കേട്ട് കേട്ടോ. ഇതുണ്ടാക്കാനായിട്ട് ഈ ചട്ടി, ഈ ഉണ്ടാക്കുന്ന ചട്ടി ഞങ്ങൾ സൗദി കൊണ്ടുപോകും. കാരണം ഗൾഫിൽ നമ്മൾ കൊണ്ടുപോയ പുതിയ ചട്ടി മയല്ല, മയക്കണം, ഉണ്ടാവണില്ല എന്നൊക്കെ പറഞ്ഞു ഷോപ്പുവിന്റെ. അപ്പൊ എന്താ ഇവിടെ അമ്മ ഉണ്ടാക്കുന്ന ചട്ടി കൊണ്ട് തന്നെ ഞങ്ങൾ ഇന്ന് കൊണ്ടുപോകും കേട്ടോ. പൊന്നുവാക്കണ് ആകെ വായിക്കേണ്ട തിരക്കാട്ടോ. ഇതിപ്പോ നമ്മളെ പാടത്ത് തൊടുവിൽ പോയി കൊടുന്നാണ് നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടിട്ടോ. പിന്നെ തേങ്ങ ആക്കണത് തേങ്ങയാണ്, കാരണം തേങ്ങ ചിരകിയാണ്ട് കൊണ്ടുപോകണം. പിന്നെ ഇതൊക്കെ എവിടെ കൊടുന്നപ്പോ ചിരങ്ങ അത് പാടത്ത് കൊടുന്നാ? ആ അതിപ്പോ നമ്മളെ മുകളിൽ നടത്താ ഞാൻ കണ്ടില്ലല്ലോ. ഇപ്പൊ നേരത്തെ നോക്കിയപ്പോ മുഹൂർത്തത്തിൽ ഇപ്പൊ പോയാണ്ട് കൊടുന്നാട്ട് പോന്നപ്പോ നമ്മളെ അവിടുത്തെ അയൽവക്കക്കാർക്ക് കൊടുത്തിട്ടാ പോന്നൊക്കെ കേട്ടോ.
ആ അതിൻ്റെ പകുതി അയലോക്കക്കാർക്കും ഇവർക്കൊക്കെ കൊടുത്തിട്ടാണ് പോകുന്നത്. ഇപ്പം നമ്മളെ ഈ തോട്ടത്തിൻ്റെ അയലോക്കക്കാരൊക്കെ ഉണ്ട് അവിടെ പെരക്കാർ, ഓൽക്കൊക്കെ ഓരോരോ ചീർപ്പൊക്കെ കൊടുത്തിട്ടാണ് പോകുന്നത് ഉണ്ടോ. മൊത്തത്തിൽ ഞങ്ങൾക്ക് മൊത്തം വായക്കയും തേങ്ങയും ഇറച്ചിയൊക്കെ തന്നെ കൊണ്ടുപോകാണ്ടാവും. ഈ തേങ്ങ ചിരകണം, ചിരകിയിട്ട് വേണം കൊണ്ടുപോകാൻ. അപ്പോൾ ദാ നമ്മൾ കൊണ്ടുപോകാൻ ബീഫ് ഇവിടെ സെറ്റാക്കിട്ടോ. ഇതിലെന്തൊക്കെയല്ലേ? മഞ്ഞപ്പൊടി, മുളകും പൊടി, ഉപ്പും, ഇനി ഇത് വെള്ളം വറ്റിച്ചെടുക്കും. പിന്നെ കറിവേപ്പിൻ്റെ കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ കൊണ്ടുപോയിട്ട് പൊരിച്ചാൽ മതി അല്ലേ? ഇത് ഫുള്ള് കാണണം, ഇത് ഫുള്ള് അമ്മക്കല്ല കേട്ടോ. അവിടെ ഉമ്മാൻ്റെ ഏട്ടത്തി അല്ലമ്മ, ഏട്ടത്തിയൊക്കെ ഉണ്ട്, ഓൽക്കൊക്കെ കൊടുക്കാല്ലേ കേട്ടോ. ഇനി ഇതല്ലേ, ഇത് ഫുള്ളി അമ്മക്കാണ് ഇരുത്തുവേ, ഫുള്ളി അമ്മക്കല്ലേ. പിന്നെ അതാക്കണേ മല്ലി ഇവിടെ വറുത്തോണ്ടിരിക്കുന്നുണ്ട് ഉണക്കിയാണ്ട്. ഇനി ഇത് കൊണ്ടുപോയി പൊടിപ്പിച്ചൂലമ്മ? ഇനിയിപ്പോ കൊണ്ടുപോയി പൊടിപ്പിച്ചണത്. മുളക് വെയിലത്തുണ്ട്. ഒക്കെ ഓരോരോ പണി ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇത് അപ്പച്ചട്ടി, അപ്പച്ചട്ടിയിൽ ഇതാണ്ട് വെളിച്ചെണ്ണ പറഞ്ഞു വെച്ചേക്കട്ടത്. പുതിയ ചട്ടി മയക്കമ്മ, ചട്ടി മയക്കാന് ഓരോരോ പരിപാടികൾ. ചട്ടി മയക്കാൻ വേണ്ടി വെളിച്ചെണ്ണയും പറഞ്ഞൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കൊണ്ടുപോകാൻ പുതിയ ചട്ടി വാങ്ങിയതാണ്. ഉച്ചക്ക് ഇതാക്കണ ഉമ്മ എന്താ ചീരന്റെ താളിപ്പും ഇന്ന് ലിവർ വരട്ടൂല്ലേ, വായക്കോണ്ട് ഉപ്പേരി.
ലിവർ വരട്ടും, വായക്കൊണ്ട് ഉപ്പേരി,
പോണിന്റെ തലേന്നിൽ ഒരുക്കങ്ങളാട്ടോ പോയി കണ്ടോണ്ടിരിക്കണേ. മണ്ടിപ്പാച്ചിൽ തന്നെയാണ്. രാവിലെ നീച്ചിട്ട് ഉമ്മാക്ക് ഒരു ഒഴിവുമില്ല. ഇനിയിപ്പോ ഞങ്ങൾ സൗദിയിൽ എത്തിയാലേ നിങ്ങൾക്ക് ഒരു സമാധാനം ഉണ്ടാവുള്ളൂ അമ്മ. അതുവരെ ഉമ്മാക്ക് ഓട്ടം തന്നെയാണ്. ഇനിയിപ്പോ കൊണ്ടുപോകാലെ ബേക്കറിയും കാര്യങ്ങളും വാങ്ങണം, അതിന് പോകണം. പിന്നെ അപ്പം ഇങ്ങനെ പെങ്ങൾ വരും ട്രെയിനിൽ, ഓളെടുക്കണം, അങ്ങനെ കുറേ തിരക്കല്. പെട്ടിക്കെട്ടിൽ വൈകുന്നേരം ബീഫും കാര്യങ്ങളൊക്കെ ഒന്ന് ഉണങ്ങിയിട്ട് രാത്രി കെട്ടല്ലേ അമ്മ? രാത്രി ഫുള്ള് വെള്ളമൊക്കെ വാർന്നിട്ട് കെട്ടാ, ഇല്ലെങ്കിൽ കേട് വന്നാലോ? കേട് വരില്ലല്ലോ അത്ര ട്രാവൽ ചെയ്താലൊന്നും ഇല്ലല്ല. എന്നാലും നമ്മളെ സമാധാനത്തിലല്ലേ. അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ കാണണം കേട്ടോ. എല്ലാ സൗദിക്ക് പോകുമ്പോൾ എല്ലാവരും പ്രവാസികളെ വീട്ടിലും ഉള്ള സംഭവം തന്നെയാണിത്, ആ രാത്രിക്കത്തെ മണ്ടിപ്പാച്ചിൽ. പക്ഷെ നമ്മളെ മനസ്സിലൊക്കെ ഇടങ്ങാറാട്ടോ. സംഭവം 3 മാസം നാട്ടിൽ എത്ര ദിവസം കൊണ്ടാ 3 മാസമൊക്കെ പോയതില്ലമ്മ? 3 മാസമൊക്കെ എന്താ അങ്ങനെ പറന്നൊക്കെയാണ്. അറിയില്ല, നാളെ പോവാണ്. എത്ര എളുപ്പം കഴിഞ്ഞെന്നറിയില്ല. പെരിയിൽ നമ്മൾ കുത്തിർന്നിട്ടില്ല, പെരിയിൽ ഞങ്ങൾ ഇരുന്നിട്ടുമില്ല. സത്യം പറഞ്ഞാൽ നല്ല സങ്കടമുണ്ട്. നാളെ സെറ്റാവും. ഒരുത്തി ഇതാക്കണേ ഓളെ ഡെലിവറി പെട്ടി പാക്ക് ചെയ്യാൻ വേണ്ടിയാണ്ട് ഓളെ സാധനം കൊണ്ടാക്കണ പോണ്. ഞങ്ങൾ പോണിന് മുന്നേ പ്രസവിച്ചും കരുതി, അത് നടന്നില്ല. ഏതായാലും ഉച്ചക്കത്തെ ഫുഡ് അടക്കണം തിളക്കണത് ലിവർ വരട്ടും ചീര താളിപ്പും വെറും ചോറും അല്ലേ? പോരളിയാ, ഇത്ര വലിയ കോമ്പിനേഷൻ. പിന്നെ അവിടെ പിന്നെ വായക്കപ്പേരി പോളി സെറ്റ്. കൊണ്ടുപോലെ നമ്മളെ ഡ്രസ്സും കാര്യങ്ങളും ഏകദേശം ഫുള്ള് കംപ്ലീറ്റ് ആയി ഇല്ലേ ഷെബുട്ടിയെ? ഫുള്ള് ഏകദേശം ഒക്കെ സെറ്റായി. അപ്പം ഇനി കുറച്ച് ഡ്രസ്സ് കൂടെ ഉണങ്ങാനുള്ളൂ. കുറച്ചുകൂടി ഉണങ്ങി കഴിഞ്ഞാൽ ഇത് എടുത്ത് വെച്ചാൽ ഇത് കംപ്ലീറ്റ് ആയി. ഇനി പിന്നെ ഇറച്ചി, മല്ലി, മുളക്, തേങ്ങ, വായക്ക അതൊക്കെ കെട്ടാനുള്ളൂ. ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് ഞങ്ങൾ ഇറങ്ങിട്ടോ. ഇനി കുറച്ച് തോനെ പരിപാടിയില്ല ശുഭോ.
കുട്ടികളൊക്കെ മുടി ഒന്ന് വെട്ടിക്കണം. പിന്നെ നമുക്ക് കൊണ്ടുപോകാനുള്ള കുറച്ച് ചിപ്സ് കാര്യങ്ങളൊക്കെ വാങ്ങണല്ലേ ഷെബു? അത് വാങ്ങണം. അപ്പോൾ ഞാനുണ്ട്, ഷെബുണ്ട്, ചെറിയ പെങ്ങളുണ്ട്. വലിയ പെങ്ങൾ ട്രെയിനിൽ വരും. പറ്റുകയാണെങ്കിൽ ഓളെ എടുക്കണം. കാരണം 4:30 ആണ്. 4:30 ആകുമ്പോൾ നമ്മൾ കയ്യാണെങ്കിൽ ഓളെ എടുക്കണം. അങ്ങനെ കുറച്ച് പരിപാടി ഉണ്ട്, അതിനായിട്ടപ്പോൾ പോണത്. ട്രെയിൻ ഇറങ്ങിയ പോലെ കിട്ടി. കറക്റ്റ് 4:46 ഇങ്ങനെ ഓര് വന്ന്. ഇതൊക്കെ കൊണ്ടുപോകാൻ പറ്റുമോ? മിക്കവാറും പെരയിലിട്ട് പോകേണ്ടി വരും അല്ലേ? ലഗേജ്
എന്നോട് ആൾക്കാരോട് പ്രശ്നമില്ല.
മതി, പോരെ, പോവാ.
മതി മതി.
അപ്പോൾ ദാ നമ്മളെ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. കൊണ്ടുപോകാൻ സാധനങ്ങൾ മുഴുവൻ എത്തിക്കണാക്കണ്. എല്ലാവരും എത്തി, പെങ്ങന്മാരും കുട്ടികളും എല്ലാവരും എത്തി. ഫിംഗർ കോയിൽ എന്നല്ലേ ഇത് പറയാം. അപ്പോൾ അതങ്ങനെ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാ ഷെയർ, കമന്റ്, സബ്. അപ്പോൾ ഓക്കെ, ബൈ.